ഹായ് ഫ്രണ്ട്സ്, അടുത്ത വീട്ടിൽ മുരിങ്ങയ്ക്ക കാച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് എപ്പോഴും മേടിക്കാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വെറൈറ്റി കറികൾ അവിടെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്, വെച്ച് തുടങ്ങാം. മുരിങ്ങയ്ക്ക മസാലയാണ് കേട്ടോ. ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണേ. നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് മുരിങ്ങയ്ക്ക എടുത്ത് വച്ചിട്ടുണ്ട്, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്ന് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇതിനാവശ്യം. പത്ത് പതിനഞ്ച് കഷ്ണം ചെറിയ ഉള്ളി തൊലിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇടുന്നതാണ് നല്ല ടേസ്റ്റ്. ചെറിയ ഉള്ളി കയ്യിലില്ലേൽ നമുക്ക് സബോള ആഡ് ചെയ്യാമേ. ഞാനിവിടെ ഒരു ചെറിയ സബോളയും കൂടി എടുത്തിട്ടുണ്ട്. ആദ്യം വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കൂടുതൽ വെളുത്തുള്ളി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എൻ്റെ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തത്. എന്നിട്ട് എല്ലാം കൂടി ചേർത്ത് വഴറ്റി കൊടുക്കുക. ആ ഞാൻ കടുകിൻ്റെ കൂടെ പെരിഞ്ചീരകം കൂടി ഇടണം കേട്ടോ. പെരിഞ്ചീരകം ഇട്ടാൽ അതൊരു പ്രത്യേക ഫ്ലേവറാണ്, നല്ല ടേസ്റ്റും കിട്ടും കേട്ടോ. ഇഷ്ടമില്ലാത്തവർ ഇടണ്ട, അല്ലാതെയും വയ്ക്കാം. എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിൽ വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന് മുന്നേ ഞാൻ മുരിങ്ങയ്ക്ക വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മുരിങ്ങയ്ക്ക കായ്ച്ച സമയത്ത് മുരിങ്ങയ്ക്ക സൂപ്പ് അങ്ങനെയുള്ള ഒത്തിരി കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ട് മല്ലിപ്പൊടിയാണ് കേട്ടോ കുറച്ച് കൂടുതൽ ആവശ്യം. ഉള്ളിയൊക്കെ ഏകദേശം വശങ്ങി വരുമ്പോൾ ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് എന്നിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവിന് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിതിൻ്റെ അളവൊന്നും പറയാത്തത് നമ്മുടെ എരിവിനും ഒക്കെ ആവശ്യത്തിനല്ലേ നമ്മൾ എല്ലാം ചേർക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ കറിക്കുന്ന അളവൊന്നും പറയാത്തതേ. അങ്ങനെ അതുകൂടി മുളക് പൊടിയിട്ട് എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിൽ വഴറ്റി കൊടുക്കുക കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ അളവിൽ പുളിവെള്ളം, പുളി ചെറുതായിട്ട് വെള്ളത്തിലിട്ടൊന്ന് പുളിവെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റിന്, ഒത്തിരിയല്ല കുറച്ച് കേട്ടോ, എല്ലാം ബാലൻസ് ചെയ്ത് നിൽക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി കറിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ മുരിങ്ങയ്ക്ക കിട്ടുമ്പോൾ ഞാൻ പലതരം വെറൈറ്റി കറികളൊക്കെ ഉണ്ടാക്കാറുണ്ട്. പുറത്തുനിന്ന് മേടിക്കുന്ന മുരിങ്ങയ്ക്കയിൽ ഞാൻ അങ്ങനെ ഒത്തിരി കറികളൊന്നും വെക്കാറില്ല. സാമ്പാറിൽ അവിയലിലൊക്കെ ഇടാറേ ഉള്ളൂ. ഞാനങ്ങനെ തക്കാളിയും കൂടി ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, കട്ട് ചെയ്ത് വഴറ്റി കൊടുക്കുക. പുളി നമുക്ക് ആവശ്യമാണെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ ഒരു തക്കാളിയും കൂടെ നമുക്ക് ആഡ് ചെയ്താൽ മതി. ഇതാ തക്കാളി നമ്മൾ വശങ്ങി കൊടുക്കുമ്പം പച്ചമണമൊക്കെ പൊടിയെല്ലാം മാറിയ ശേഷമാണ് തക്കാളി നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷമാണ് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക.
ചപ്പാത്തിക്കും ചോറിനും നല്ല ബെസ്റ്റ് കോംബോ ആണ്. ദോശയ്ക്കായാലും കഴിക്കാൻ നമുക്ക് എത്ര ക്വാണ്ടിറ്റിയിൽ വെള്ളം ആവശ്യമുണ്ട് ആ വെള്ളത്തിൽ വച്ചാൽ മതി കേട്ടോ കറി. ചപ്പാത്തിക്കൊക്കെ ആകുമ്പോൾ ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു സൈഡ് ഡിഷായിട്ട് ചോറിന് കൂടെ ഒപ്പം കഴിക്കാനൊക്കെ നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളിവിടെ മൂന്ന് മുരിങ്ങയ്ക്കയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിഞ്ച് മുരിങ്ങയ്ക്ക കിട്ടിയാൽ അതാണ്. ഞാനിത് വാങ്ങി രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വേറൊരു കറി വെച്ചു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് ഈ കറി വയ്ക്കാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പം മുരിങ്ങയ്ക്ക കുറച്ച് മുറ്റായതുപോലെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല വലിയ ഇത് കുറച്ച് പിഞ്ചായിരുന്നു, അതിൽ നിന്ന് നല്ല ടേസ്റ്റാണേ. നമുക്ക് ഈ അരപ്പിലോട്ട് പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ചല്ലോ, കുറച്ച് പുളി ഒഴിക്കാവൂ കേട്ടോ. അതിലേക്ക് നമുക്ക് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? പക്ഷേ ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇതിലേക്ക് നമ്മളൊരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്. തിളപ്പിച്ച് ചെറുതായിട്ട് ആറിയതായാലും പ്രശ്നമല്ല. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മുരിങ്ങയ്ക്കയൊക്കെ വേവണമല്ലോ, അതുകൊണ്ട് ഞാനിതിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടേ. അപ്പം എല്ലാം കൂടി നല്ല തിളച്ച് കുറുകി വരട്ടെ, നല്ല വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മൾ മുരിങ്ങയ്ക്ക തോരനൊക്കെയല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിക്ക് കുറച്ചുകൂടെ കൊഴുപ്പ് കിട്ടാനായിട്ടാണ്. ഇതിന്ന് രണ്ട് മൂന്ന് പീസ് ഉരുളക്കിഴങ്ങ് നമുക്ക് വെന്ത് വരുമ്പോൾ ഒന്ന് ഉടച്ചു കൊടുക്കാം. എരിവും പുളിയും ഒക്കെ ബാലൻസ് ചെയ്യാനായിട്ട് നമുക്കൊരു ചെറിയ പീസ് ശർക്കരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ശർക്കരയോ പഞ്ചസാരയായാലും മതി കേട്ടോ. ഇത് ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മളിവിടെ ചപ്പാത്തിയുടെ ഒപ്പവും ചോറിനൊപ്പവും കഴിച്ചിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Tata, bye bye, see you.